ഹലോ ഗൈസേ, നിങ്ങൾ ടാസ്കിൽ മറ്റേ സർക്കസിൽ ബിബി സർക്കസിൽ ടാസ്കിൽ ശ്രദ്ധിച്ചിരുന്നു അനുമോൾ ആടായിട്ട് വന്നത്. ആടായിട്ട് അവളവിടെ അങ്ങനെ കിടക്കലുണ്ടായിരുന്നു. പാവം ആടായിട്ട് ആരും ആളെ പരിഗണിക്കണമില്ല, ആരും അപ്രിഷ്യേറ്റ് ചെയ്യണമില്ല. ആ ഒനിയലൊക്കെ അത് കേട്ട് എന്തൊക്കെയാണ് പറഞ്ഞായിരുന്നു. ഒനിയൽ ഒരു ബോധമില്ലാത്ത പോലെ പറഞ്ഞത്, എൻ്റെ പായസം ചേരില്ല അങ്ങനെ അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും കോയിൻ കൊടുത്തിട്ടൊക്കെ എത്ര നന്നായിരുന്നു അടിപൊളി ഇതൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ച്, ജിസേലവിടെ സിംഹം എന്ന് പറഞ്ഞിട്ട് ഗർ ഗർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണില്ലേ. അപ്പോൾ അതിന് താഴെ നല്ലൊരു കമ്മിറ്റി തിരക്കാണ്, ഏതോ ദുഷ്ടദേവതേനെ പോലെ ഉണ്ട് ഇത്ര ജിസേൽ. അനുമോളുടെ PR ആവാൻ സാധ്യത, ദുഷ്ടദേവത എത്ര ജിസേൽ. തൊട്ടപ്പുറത്ത് ആര്യൻ നായാന്ന് പറഞ്ഞിട്ട് ആര്യനെ കൂടെ എന്തൊക്കെ കാണിക്കണത്. മറ്റേ അബി മറ്റൊരു ബോളൊക്കെ ഇട്ടെടുത്തിട്ട് ബോളൊക്കെ എടുക്കണത്. അത് പറഞ്ഞപ്പോഴാണ് രേവതി ചേച്ചിക്ക് ഭയങ്കര, രേവതി ചേച്ചിയുടെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു ഭയങ്കര ഇഷ്ടമായി ഇത്ര നായയിട്ട് മറ്റേ ബനാര്യൻ. ഇഷ്ടമായോ ഗൈസ്? അല്ല, എല്ലാവരും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് അതിന് മാത്രം ഇപ്പോൾ പറയണ്ട. അതിൽ ആര്യനെ എടുത്തു പറഞ്ഞു രേവതി ചേച്ചി. ഓ, ഭൂപതി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അന്തപ്പത്. എന്തായാലും അതായിട്ടുണ്ട്. അനീഷ് മറ്റേതായിട്ട് അനൗൺസ് ചെയ്യണ പോലെയൊക്കെ സംഭവമുണ്ട്. കണ്ടോ ഗായ്സ്, സർക്കസ് കണ്ടോ, അതാ അടുത്തത് അനുമോൾ ആടുപോള്. എന്തായാലും പാവട്ടെ അനുമോൾ അവിടെ കിടക്കണ കുറേ ചിരി വന്ന് കുറേ പാവം തോന്നി. ഇപ്പുറത്ത് മറ്റേ ഇവള് ജിസേൽ ദുഷ്ടദേവത അല്ലേ, ജിസേല അതിൻ്റെ മുകളിലൊരു ബ്ലോക്ക് ചെറിയ കഷ്ണമല്ലേ, ഒരു കഷ്ണമല്ലേ, ആ പെട്ടിയുടെ മുകളിൽ കയറി നിന്നിട്ട് കയറ് കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കടിക്കും ഈ ആടിനെ. അനുമോള് ദയനീയമായിട്ട് ഒരുമാതിരി ഒരു നോട്ടം നോക്കണുണ്ട്. പാവം അല്ലേ ആട്. ഇത് മറയെന്ന് പറഞ്ഞിട്ട് ശരിക്കും അവിടെ തലകുത്തി മറിയാൻ വേണ്ടിയില്ല ആട്. എന്തായാലും നന്നായി ഗൈസ്. അനുമോള് പാവം അല്ലേ, സത്യം പറയാലോ. ഈ അനുമോളെ ബിഗ് ബോസിലെ ആ സ്ക്രീനിൽ പാവം തോന്നുള്ളൂ. അനുമോള് മറ്റേ പറഞ്ഞു കേട്ടോ, എൻ്റെ ഒരു ദിവസത്തേക്കുള്ള പൈസ എടുത്താലും കുഴപ്പമില്ല, ബിഗ് ബോസ് എനിക്കൊരു മറ്റേ കോയിൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അനീഷ് ഉണ്ട് അതിൻ്റെ ഇടയിൽ വന്നിട്ട് അനുമോളെ നീ ആടായിട്ട് അഭിനയിച്ച് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ പറഞ്ഞിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കരമായിട്ട് ഒരു കൺഗ്രാജുലേറ്റ് ചെയ്യണ ഒരു ഭയങ്കര പോസിറ്റീവ് സ്പിരിറ്റ് കൊടുക്കുന്ന സംഗതി. വേറെ ആർക്കും അങ്ങനെ തോന്നിയില്ലല്ലോ, അനീഷ് അത് ചെയ്തു അല്ലേ. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് അനുമോള്. എന്തായാലും അനുമോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് മുമ്പ് അനുമോള് ഭയങ്കര തന്നെ എന്തൊരു ക്രിഞ്ചായിട്ടൊക്കെ പലപ്പോഴും തോന്നിയിരുന്നു കേസ്. പക്ഷേ ഇപ്പം അനുമോളുടെ പെർഫോമൻസ് ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. അവൾ പാവം, എന്താ ചെയ്യുക, അവിടെ അടുത്ത വീട്ടിലൊരുത്തി ഒരു ഓരോ ചെയ്യില്ല അതുപോലെ ഉണ്ട്. അതായത് കുശുമ്പും പുന്നായ്മയും എല്ലാം ഉണ്ട്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ അവൾ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അവൾ വെറുതെ ഇരുന്നാലും കണ്ടന്റാണ്. എന്താണ് അവസ്ഥ? ഒരു അവളുടെ ഒരു നോട്ടം, എക്സ്പ്രഷൻ, അനുമോളുടെ ഇരുത്ത കടത്തതൊക്കെ കണ്ടന്റാണ് അവിടെ. അപ്പം നൂറ, ആദില, അനുമോള്, അനീഷ്, കാര്യമായിട്ട് ഇപ്പോൾ കണ്ടന്റ് കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇവർ മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നല്ല, എന്തായാലും അനുമോളുടെ ആട് പെർഫോമൻസിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയുക ഗൈസ്. ജിസേലിൽ ശരിക്കും ദുഷ്ടദേവതേനെ പോലെയാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? എനിക്കും അറിയില്ല. ദുഷ്ടദേവത എത്ര സിംഹമാണ് ജിസേലിക്ക്. അത് സഹിക്കാത്തോണ്ടാവും ആൾക്കാർക്ക്. അനുമോളിൻ്റെ പിയർ, അനുമോളിൻ്റെ ഫാൻസിൻ്റെ അവസ്ഥ ആലോചിച്ചേക്ക് അനുമോൾക്ക് ആടും, അതുപോലെ അവർക്ക് ഇഷ്ടമില്ലാത്ത അവർ ശത്രുവായിട്ടുള്ള ജിസേലിൽ സിംഹവും സൈക്കോ. പിന്നെ അവർ ദുഷ്ടദേവത അല്ല, അതിനപ്പുറം പറയാണ്ടിരുന്ന ഭാഗ്യം. ആ പ്രയോഗമൊക്കെ ഇഷ്ടമായി. ദുഷ്ടദേവത എത്ര പിശാചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ആൾക്കാർക്ക് ഇത്ര രസമായിട്ട് തോന്നുന്നുണ്ടാവില്ലായിരുന്നു അല്ലേ ദുഷ്ടദേവത. എന്താ എന്നിട്ട് ഗൈസ് ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അനുമോള് മുത്താണ്, അതിലൊരു സംശയമില്ല. ഓക്കെ.